നമ്മളിൽ പ്രണയിക്കാത്തവർ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പ്രണയത്തകർച്ച അഥവാ ബ്രേക്കപ്പ് അനുഭവിക്കാത്തവരും ഉണ്ടാവില്ല. അത്തരമൊരു അവസ്ഥയെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ളത് മനഃശാസ്ത്ര കൗതുകം ഉണ്ടാക്കുന്ന ഒന്നാണ്. എന്നിരുന്നാലും അനുഭവങ്ങളുടെ പാഠശാലയിൽ നിന്ന് നാം മനസ്സിലാക്കുന്ന എന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്യാതിരിക്കില്ല. ഈ ശബ്ദലേഖനത്തെ അങ്ങനെ കരുതിയാൽ മതി. പ്രണയം പോലെ തന്നെ പ്രണയ തകർച്ച അഥവാ ബ്രേക്കപ്പും സ്വാഭാവികമാണ്. ഇതാണ് ഒന്നാം പാഠം. രണ്ടിനും നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും മായ്ച്ചു കളയാനാവാത്ത സ്ഥാനം കാണും. അതുകൊണ്ട് തന്നെ അത് മായ്ച്ചു കളയാൻ ശ്രമിക്കരുത്. അത് മായ്ച്ചു കളയാനായി കലഹിക്കുകയും അരുത്. പരസ്പര ശത്രുതയും അരുത്. മറിച്ച് അതിനെ പ്രണയത്തിൻ്റെ ആരംഭകാലത്തേക്ക് കൊണ്ടുപോവുക. അതായത് പ്രണയം മുളപൊട്ടാത്ത കാലത്തേക്ക്, ആ പരിശുദ്ധമായ പഴയ സ്നേഹവാത്സല്യത്തിൻ്റെ കാലത്തേക്ക് കൊണ്ടുപോവുക. ആ സ്നേഹവാത്സല്യം തുടരുക. പ്രണയമില്ലാത്ത ആ സ്നേഹവാത്സല്യം തുടരുക തന്നെ വേണം. കഴിയുന്നതും കണ്ടുമുട്ടാൻ ശ്രമിക്കുക. പക്ഷേ അതിനായി വാശിയോ കലഹമോ അരുത്. ഒരു കപ്പ് കോഫിയോ ഐസ്ക്രീമോ ബിയറോ നമ്മെ ഊർജസ്വലരാക്കട്ടെ. സഹയാത്രകൾക്കും സമയം കണ്ടെത്തുക. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള സഹശയനവും ഇക്കാലത്ത് പ്രാപ്യമാണെന്ന് ഓർക്കുക. അതൊരിക്കലും തന്നെ പ്രണയത്തിൻ്റെ സഹശയനമല്ല. മാനസികവും വൈകാരികവുമായ, ഒരുപക്ഷെ ശാരീരികവുമായ ഊർജപ്രാപ്തിക്കായുള്ള സഹശയനമായിരിക്കണം അത്. ഇത്തരത്തിൽ പ്രണയത്തകർച്ചയെ സമീപിച്ചാൽ പ്രണേതാക്കൾ പരസ്പരം സ്വച്ഛ സ്വതന്ത്രരാവും. ഒരുപക്ഷെ പുനർ പ്രണയബന്ധിതരുമാവാം. എന്തായാലും പ്രണയ പകയും പ്രണയ തകർച്ചാ കലഹവും നമ്മെ സ്വതന്ത്രരാക്കില്ല. സ്വാതന്ത്ര്യമാണല്ലോ ഈ ജീവിതം തന്നെ. അതിന് നമ്മുടെ പ്രണയം ഒരു തടസ്സമാവരുതല്ലോ.